നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് നവഗ്രഹങ്ങളിൽ ഉൾപ്പെടുന്ന രണ്ട് ഛായാഗ്രഹങ്ങളായ രാഹുകേതുക്കളെ കുറിച്ചാണ്. 7 ഗ്രഹങ്ങളെ കൂടെ രണ്ട് ഛായാഗ്രഹങ്ങൾ കൂടി ചേർന്നതാണ് നവഗ്രഹങ്ങൾ. വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു രണ്ട് ഛായാഗ്രഹങ്ങളാണ് രാഹുകേതുക്കൾ. നമ്മുടെ ജാതക പഠനത്തിൽ സങ്കീർണമായ പല കാര്യങ്ങളും രാഹുകേതുക്കളിൽ കൂടിയാണ് നമ്മൾ കണ്ടെത്തുന്നത്. ഈ രാഹുകേതുക്കൾക്ക് സ്വന്തമായിട്ട് രാശിമണ്ഡലത്തിൽ സ്ഥാനമില്ല. പക്ഷേ നവഗ്രഹങ്ങളിൽ പ്രബലന്മാരാണ് താനും. ഇനി ഈ രാഹു കേതുക്കളുടെ ഉറവിടം അത് എന്താണ് എന്നതിനെപ്പറ്റി നമുക്ക് സംസാരിക്കാം. കുറേ മിസ്റ്റിക്സാണ്, മിസ്റ്റിക്സ് ഉണ്ടതിൽ. കാരണം രാഹു തുടക്കം അതെങ്ങനെ വന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇതിന് ഒരു പഴയ കഥകളെ നമ്മൾ ആശ്രയിക്കേണ്ടിയിരിക്കുന്നു. പാലാഴിമഥനമാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. ആ പാലാഴി മഥനത്തിന് കാരണമായതുകൂടി സംസാരിക്കാം നമുക്ക്. ഇത് ദുർവാസാവ് എന്ന മഹർഷി, ശിവന്റെ ശക്തിയുള്ള ക്ഷിപ്രകോപിയായ ഒരു മഹർഷിയാണ് ദുർവാസാവ്. ഒരു വളരെ മനോഹരമായ ഒരു മാല, ധാരാളം നല്ല പുഷ്പങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയ ഒരു മാല ദുർവാസാവ് ആനപ്പുറത്ത് ഇരിക്കുന്ന ദേവേന്ദ്രന് സമ്മാനിക്കുന്നതാണ് കഥയുടെ തുടക്കം. അങ്ങനെ ഇന്ദ്രൻ ഈ മാല ഐരാവതം എന്ന ആനയുടെ മസ്തകത്തിന്റെ മുകളിൽ വെച്ച് സംസാരിക്കുമായിരുന്നു ദുർവാസാവുമായി. പക്ഷേ ആനയ്ക്ക് അതൊരു ഡിസ്റ്റർബൻസായി. പലതരം വണ്ടുകളും മറ്റും വന്ന് ഇതിന്റെ മണം കൊണ്ടുവരുന്നതാണത്, സ്മെൽ. അപ്പോൾ അത് ആനക്ക് ബുദ്ധിമുട്ടായി. ആന ആ മസ്തകത്തിൽ നിന്ന് മാലയെടുത്ത് നിലത്തിട്ട് ചവിട്ടി നശിപ്പിച്ചു കളഞ്ഞു. ഇത് നേരിട്ട് കണ്ട ദുർവാസാവിന് പെട്ടെന്ന് ദേഷ്യം വന്നത് ഇന്ദ്രനോടാണ്. ഞാൻ കൊടുത്ത സമ്മാനത്തിന് മാന്യമായ വില കൊടുത്തില്ല എന്നുള്ളൊരു തോന്നൽ ഉണ്ടായി. ദുർവാസാവല്ലേ, ക്ഷിപ്രകോപിയല്ലേ, പെട്ടെന്ന് ശപിച്ചു. ആ ശാപം മുഴുവൻ ദേവന്മാർക്കും ബാധിച്ചു. അവർക്ക് ജരാനരയും വാർദ്ധക്യവും വരുവാനും ശക്തി കുറഞ്ഞു പോകാനും സാമ്പത്തികമായിട്ട് ഒന്നുമില്ലാതാവുക ആകാനും ഇങ്ങനെയുള്ള ഒരുപാട് ശാപങ്ങൾ ദുർവാസാവ് ഇന്ദ്രനും ദേവന്മാർക്കും കൊടുത്ത് പോയി. അങ്ങനെ ദേവന്മാർക്ക് പിന്നീട് ദുരനുഭവങ്ങളുണ്ടായി. ബാലി എന്ന അസുര രാജാവ് അവരെ യുദ്ധത്തിൽ തോൽപ്പിക്കുകയെല്ലാം ചെയ്തു. ഇതിൽ നിന്നും രക്ഷപ്പെടാൻ, ദുർവാസാവിന്റെ ശാപത്തിൽ നിന്നെല്ലാം രക്ഷപ്പെടുവാൻ എന്തൊരു വഴി എന്നന്വേഷിച്ച് അവസാനം നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന, എല്ലാവരെയും സംരക്ഷിക്കുന്ന ശ്രീ നാരായണനെ, വിഷ്ണുവിനെ അവർ സമീപിച്ചു. വിഷ്ണു അതിന് ഒരു വഴി കണ്ടെത്തി. അത് അമൃത് ലഭിച്ചാൽ ഈ പ്രശ്നങ്ങളൊക്കെ നമുക്ക് തീരും, നമ്മൾ ആരോഗ്യം വീണ്ടു കിട്ടാം, ആയുസ് പൂർണ്ണമായിട്ടും ഉണ്ടാകും, മരണമുണ്ടാവുകയില്ല, ധനമുണ്ടാകും, അങ്ങനെ പല ഗുണങ്ങളും കിട്ടും. അത് നമുക്ക് പാലാഴി മഥനം കൊണ്ട് നേടിയെടുക്കാം. പാലിന്റെ സമുദ്രം കടഞ്ഞെടുക്കണം. അതൊരു വലിയ ജോലിയാണ്. അസുരന്മാരെ കൂടെ സഹായം തേടി അങ്ങനെ ആ ഒരു മഹത്തായ പ്രക്രിയ തുടങ്ങി. അമൃതിന് വേണ്ടിയിട്ടുള്ള ഒരു ജോയിൻറ്റ് വെഞ്ചർ അസുരന്മാരും ദേവന്മാരും ചേർന്നിട്ടുള്ളത്. അത് സത്യത്തിൽ ഒരു നല്ല തുടക്കമായിരുന്നു. പക്ഷേ ഈ ധന സുഖ മോഹം എല്ലാവരെയും അകറ്റും. അതിന്റെ ഫലമായി ഈ പാലാഴി മഥനത്തിൽ ഉദ്ദേശിച്ച അമൃത് അത് ധന്വന്തരി എന്ന ഭിഷഗ്വരൻ ഇവർക്ക് കൊടുക്കുന്നു. അതിനു മുമ്പായി ഈ സാമ്പത്തികമായിട്ടൊക്കെ ഗുണം ചെയ്യുന്ന ലക്ഷ്മിയൊക്കെ ഈ പാലാഴി മഥനത്തിൽ നിന്നും വരുന്നുണ്ട്. അതൊക്കെ ദേവന്മാർ കൈവശപ്പെടുത്തുകയും ചെയ്തു. ഈ അമൃതിന് വേണ്ടി ഉണ്ടായ ഒരു മത്സരത്തിൽ ഈ ദേവന്മാർ മഹാവിഷ്ണു ഒരു സ്ത്രീ രൂപമെടുത്ത് അസുരന്മാരിൽ നിന്നും അവരെ അകറ്റി ദേവന്മാർക്ക് മാത്രം അമൃത് കൊടുക്കാൻ പരിപാടി ഉണ്ടാക്കി. അസുരന്മാർ വരുന്നത് ശ്രദ്ധിക്കാൻ വേണ്ടി സൂര്യചന്ദ്രന്മാരെ നിയോഗിക്കുകയും ചെയ്തു. ഈ അസുരന്മാരിൽ സ്വർഭാനു, അത് ശുക്രമഹർഷിയുടെ ഒരു അടുത്ത ആളാണ്. അസുരന്മാർക്ക് വിദ്യകളൊക്കെ പഠിപ്പിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് രാക്ഷസനായ സ്വർഭാനു. സ്വർഭാനു എങ്ങനെയെങ്കിലും അമൃത് കഴിക്കണമെന്നുള്ള ആഗ്രഹത്തിൽ ഒരു ദേവ രൂപം ഉണ്ടാക്കി ഈ അമൃതിന് വേണ്ടി പോയി. ഈ അവിടെ സ്വർഭാനുവിന് അമൃത് കിട്ടുകയും ചെയ്തു. അത് കഴിക്കുന്ന സമയത്ത് സൂര്യചന്ദ്രന്മാർക്ക് മനസ്സിലായി ഇത് അസുരനാണ്, ദേവന്റെ രൂപത്തിൽ വന്നതാണ്. കാര്യം മഹാവിഷ്ണു ഈ അറിയിക്കുന്നു. വിഷ്ണു തന്റെ സുദർശനം കൊണ്ട് സ്വർഭാനുവിന്റെ കഴുത്ത് തലയും ഉടലും വേർപെടുത്തുന്നു. കുറച്ച് അമൃത് കഴിച്ചത് കൊണ്ട് മരണമില്ലാത്തൊരവസ്ഥ ഉണ്ടായി. അതാണ് ഈ തലയും തലയില്ലാത്ത ശരീരഭാഗവും.
ആ രണ്ട് ഭാഗങ്ങളാണ് രാഹുകേതുക്കളായിട്ട് പിന്നീട് വരുന്നത്. അവർ സൂര്യചന്ദ്രന്മാരുടെ ഏറ്റവും വലിയ ശത്രുക്കളാണ്. അവർക്ക് ഈ നവഗ്രഹങ്ങളിൽ എന്തോ ഒരു സന്തോഷം കൊണ്ട് പിന്നീട് അവർ ഈ രാഹുകേതുക്കൾ, സ്വർഭാനു ഒരു ശിവഭക്തനായി ആയിരുന്നു. അതിൻ്റെ സന്തോഷത്തിലാണ് ശിവൻ ഈ രാഹുകേതുക്കൾക്ക് നവഗ്രഹങ്ങൾ രണ്ട് സ്ഥാനം കൊടുത്തത്. വളരെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളാണ്. കാരണം അത് ഒന്ന് നമ്മുടെ മൺഡെയിൻ ലൈഫാണ് രാഹു, മറ്റത് മോക്ഷം. ഇത് രണ്ടും വേണം മനുഷ്യജന്മം പൂർണ്ണമാകണമെങ്കിൽ. മാത്രമല്ല, ഗ്രഹങ്ങളിൽ ഏറ്റവും ബലവാന്മാരായിട്ടുള്ള സൂര്യചന്ദ്രന്മാരെ വിഴുങ്ങാനും, കാരണം ഒരു വിരോധമുണ്ട്, അങ്ങനെ ഒരു ഗ്രഹണം ഉണ്ടാക്കാനും പോലും കഴിവ് രാഹുകേതുക്കൾക്ക് ശിവൻ കൊടുത്തിരുന്നു. അതുമുതൽക്ക് നമ്മുടെ ഈ രാശിചക്രത്തിൽ ഈ രണ്ട് ഗ്രഹങ്ങൾ കൂടി, രണ്ട് നോഡ്സാണത്, സൗത്ത് ആൻഡ് നോർത്ത് നോഡ്സ്. അത് രണ്ട് ആകർഷണ ശക്തിയുള്ള രണ്ട് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളാണത്. ഒന്ന് രാഹുവിൻ്റെത് നോർത്ത് നോഡാണ്, മറ്റൊന്ന് കേതുവിൻ്റെ സൗത്ത് നോഡ്. ഒന്ന് മോക്ഷത്തിൻ്റെതാണ് കേതുവിൻ്റേത്, രാഹുവിൻ്റേത് നമ്മുടെ മൺഡെയിൻ ലൈഫിൻ്റെതാണ്. അത് നമ്മുടെ പ്രാരബ്ധ കർമ്മത്തിനെ റെപ്രസെൻ്റ് ചെയ്യുന്നതാണ്. മറ്റത് മോക്ഷമാണ്. അപ്പോൾ ഇവർക്ക് രാശിചക്രത്തിൽ വലിയ രാശി, നമ്മുടെ ഈ ജ്യോതിഷത്തിൽ വലിയ സ്ഥാനമുണ്ട്. പക്ഷേ ഈ രാശിചക്രത്തിൽ അവർക്ക് ഒരു സ്വന്തമായ ക്ഷേത്രങ്ങളില്ല. ഈ ബുധൻ്റെ ക്ഷേത്രങ്ങളായ കന്നിയും മിഥുനവും രാഹുവിൻ്റെ പ്രധാനപ്പെട്ട ക്ഷേത്രമായും, വ്യാഴത്തിൻ്റെ ക്ഷേത്രമായ മീനം, പിന്നെ ചൊവ്വയുടെ ക്ഷേത്രമായ വൃശ്ചികം, കൂടാതെ ധനു, ഇങ്ങനെ 2-3 ഗ്രഹങ്ങൾ, സോറി, രാശികൾ കേതുവിനും ഉണ്ട്. രാഹുവിന് ഈ കുംഭരാശി കൂടി രാഹുവിന് പ്രാധാന്യം ഉള്ളൊരു രാശിയാണ്. ഇങ്ങനെ രാശിചക്രത്തിൽ സ്വന്തമായിട്ട് ഒരു ഹൗസ് ഇല്ലെങ്കിലും പല ഭാവങ്ങളിലും പ്രബലന്മാരാണ് രാഹു കേതുക്കൾ. ഇനി ഈ രാഹു കേതുക്കൾ നമ്മുടെ ജാതകത്തിൽ എന്തൊക്കെ പ്രാധാന്യം ഉണ്ട് എന്ന് നമുക്ക് പരിശോധിക്കാം. പ്രാധാന്യമുണ്ട്, കാരണം ഈ പാമ്പിൻ്റെ സർപ്പ സങ്കല്പം തന്നെ ഒരു വലിയ പ്രാധാന്യമുള്ള കാര്യമാണ്. അത് എന്തും സൂപ്പർ ബ്രെയിൻ പറയുമ്പോൾ അവിടെ സർപ്പത്തിനൊരു സാന്നിധ്യമുണ്ട്. മനുഷ്യൻ്റെ ഒറിജിൻ അതൊരു രൂപം അത് മനുഷ്യൻ അതും സർപ്പരൂപമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ജാതകത്തിൽ റീസെൻ്റായിട്ടാണെങ്കിലും വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ഗ്രഹനിലയുണ്ട്, കാളസർപ്പ യോഗം. അവിടെയും സർപ്പത്തിൻ്റെ ഉള്ളിൽപ്പെടുന്ന ഗ്രഹങ്ങളെക്കുറിച്ചിട്ടുള്ളൊരു യോഗമാണ്. വളരെ പ്രാധാന്യമർഹിക്കുന്ന യോഗമായിട്ട് ഈ കാലങ്ങളിൽ പറയുന്നുണ്ട്. പണ്ടത് ഉണ്ടായിരുന്നില്ല. ഈ കാളസർപ്പയോഗത്തിന് പ്രാധാന്യം ഉണ്ടായിരുന്നില്ല. ഇന്ന് അതിന് വർദ്ധിച്ച പ്രാധാന്യമുണ്ട്. പക്ഷേ ആ ദോഷങ്ങൾ എന്തുണ്ടായാലും അതിന് പ്രതിവിധിയുണ്ട് എന്ന് പറയുന്നു. അതുകൊണ്ട് ആൾക്കാർ പല പ്രതിവിധികൾ ചെയ്തിട്ട് അതിന് പരിഹാരം കണ്ടെത്തുന്നുണ്ട്. അതൊരു സത്യത്തിൽ ശരിയായ ഒരു മാർഗമായിട്ട് തോന്നുന്നില്ല. കൂടാതെ രാഹുകേതുക്കൾക്ക് സാമ്യതയുള്ളതാണ് നമ്മുടെ കുണ്ടലിനി ശക്തി. ആ കോയിൽഡ് സർപ്പൻസ് ആണ് അതിനെ കൺട്രോൾ ചെയ്യുന്നത്. ഫ്രം ബേസ് ടു അതിൻ്റെ ഉയർന്ന അവസ്ഥ വരെ അത് രാഹുകേതുക്കളുടെ ഒരു സ്വാധീന വലയത്തിൽപ്പെടുന്നുണ്ട്. അത് നമുക്ക് അതിനെ നമ്മൾ ഉണർത്തണം, പരിപാലിക്കണം. ശക്തിപ്പെടുത്തിയാൽ നമുക്ക് മോക്ഷത്തിനുള്ളൊരു വഴി ഉണ്ടാക്കും എന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്.
ഇനി ഈ രാഹുകേതുക്കൾ നമ്മുടെ ജാതകത്തിലൊക്കെയുള്ള സ്വാധീനം, രണ്ടും ഛായാഗ്രഹങ്ങളാണ്. ഒരുപാട് കഴിവുകളുണ്ട്. ആ കഴിവുകൾ നമ്മൾ കൺട്രോൾ ചെയ്യണം. ഒന്ന് മോക്ഷത്തിന്റെതാണ്, ഒന്ന് നമ്മളെ ഈ ജന്മം നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന കാര്യങ്ങൾക്ക് നിയന്ത്രിക്കുന്ന ഒരു ഗ്രഹമാണ് രാഹു. അപ്പോൾ ആ രാഹുകേതുക്കളെ പറ്റി ജാതകത്തിൽ അവർക്കുള്ള സ്വാധീനം ഞാൻ പറഞ്ഞില്ലേ, മിഥുനം രാശിയിൽ രാഹു ബുധന്റെ കൂടെയാണ്. രണ്ടും സൂപ്പർ ബ്രെയിൻസ് ആണ്. ബ്രെയിൻ പ്രധാനമായിട്ട് നമ്മുടെ ജാതകത്തിൽ ബുധനെ പറയുമ്പോൾ രാഹു അതിന്റെ ഉപരിയായിട്ടുള്ള ഒരു ബ്രെയിനാണ്, സൂപ്പറാണ്. നമ്മുടെ ഈ കാലഘട്ടത്തിന്റെ എല്ലാ ഇൻവെൻഷൻസും എല്ലാം മെക്കാനിക്കൽ എല്ലാ തരത്തിലുള്ള കണ്ടുപിടുത്തങ്ങൾക്കും രാഹുവാണ് കാരണക്കാരൻ. അതുപോലെ തന്നെ ആ രാഹു നമ്മുടെ മൺഡെയിൻ ലൈഫിൽ നമ്മളെല്ലാം നിയന്ത്രിച്ച് നമുക്കൊരു മോക്ഷം എന്നുള്ള 12-ാം ഭാവത്തിലേക്ക് എത്തുമ്പോൾ അവിടെ കേതു നമ്മളെ സ്വാഗതം ചെയ്യും, മോക്ഷത്തിന്റെ ഗ്രഹമായിട്ട്. ഇത് രണ്ടുമാണെങ്കിലും രാഹുവിന് ശനിയുമായും കേതുവിന് കുജനുമായും ബന്ധമുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കേതു കുജന്റെ ക്ഷേത്രമായ വൃശ്ചികത്തിലാണ് ഉച്ചനായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ മേടം ഇടവം രാശിയിലാണ് രാഹുവിന്റെ ഉച്ചരാശി എന്ന് വിശ്വസിക്കുന്നുണ്ട്. എങ്ങനെയായാലും ജാതകത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന രണ്ട് ഗ്രഹങ്ങളാണ്. ഗ്രഹങ്ങളെന്ന് വെച്ചാൽ രൂപം, ബോഡിയില്ലാത്ത ഗ്രഹങ്ങളാണ്, ഛായാഗ്രഹങ്ങളാണ് രാഹുകേതുക്കൾ. എന്നാലും നമ്മുടെ പലതരത്തിലും സ്വാധീനിക്കുന്ന ഒരു സൂപ്പർ ബ്രെയിനുകളാണ്. ഈ കാലത്തെ ഏറ്റവും വലിയ ബ്രെയിൻ അത് രാഹു കേതുക്കളാണ്. എല്ലാ ഇൻവെൻഷൻസിന്റെയും ഉത്തരവാദി രാഹുവാണ്. നമുക്ക് രാഹുവിനെ ഒരിക്കലും തള്ളിക്കളയാൻ പറ്റില്ല.
കേതു അതുപോലെ തന്നെ നമുക്ക് ഈ വൃശ്ചികത്തിലെ കേതു വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്ക് ഒരുപാട് സാമ്പത്തികമായിട്ടുള്ള വളർച്ച പോലും ആ വൃശ്ചികത്തിലെ കേതു നമുക്ക് തരും. എന്നാലും അതൊരു ഇൻറ്റ്യൂഷന്റെ ആണ്, ഒരു ഒളിഞ്ഞു കിടക്കുന്നതാണ്, കാണാത്തതാണ്, മോക്ഷത്തിന്റെതാണ്. അതിന്റെ ശരിയായ മോക്ഷത്തിന്റെ രാശി വരുന്നത് മീനം രാശിയാണ്. മറ്റ് ഈ നമ്മുടെ ജാതകത്തിൽ രാഹുകേതുക്കൾ ഏത് രാശിയിൽ നിൽക്കുന്നു, ആ രാശിയുടെ അധിപൻ ആരാണോ അവരുടെ സ്വഭാവങ്ങളാണ് കാണിക്കുക എന്നൊരു വിശ്വാസമുണ്ട്. അത് ആംപ്ലിഫൈ ചെയ്യും, ശക്തമാക്കും ഏത് രാശിയിൽ നിന്നാലും. ഒന്ന്, നമ്മുടെ ഈ ജീവിതത്തിൽ നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളാണ് രാഹു. അതുകൊണ്ട് അതിന്റെ ഒരു മത്സരങ്ങൾ, അതൊക്കെ രാഹുവാണ്. അതുപോലെ തന്നെ മറ്റൊന്ന്, ഈ ജീവിതത്തിന്റെ അവസാനം നമുക്കെങ്ങനെ ഒരു മോക്ഷത്തിലേക്ക് പോകാം, അതാണ് കേതു. ഇത് ഈ രാഹു കേതുക്കളുടെ പൊസിഷൻ നോക്കിയിട്ടാണ് നമ്മുടെ പൂർവജന്മ ഗുണദോഷങ്ങൾ നമ്മൾ പറയുന്നത്. അതൊരു വലിയ വൈബ്രേഷനാണ്. ഈ രാഹു കേതുക്കൾ ആക്സിസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജാതകത്തിൽ, നമ്മുടെ ഹോറോസ്കോപ്പിൽ ഒരു സ്ട്രോങ് വൈബ്രേഷൻ. ആ വൈബ്രേഷൻ മറ്റ് ഗ്രഹങ്ങളെ പോലും ബാധിക്കുന്നുണ്ട്. നല്ല സ്ഥാനത്ത് ഈ രണ്ട് ഗ്രഹങ്ങൾ നിന്നാൽ എപ്പോഴും മറ്റു ഗ്രഹങ്ങൾ പോലും അതിന്റെ സ്വാധീന വലയത്തിൽപ്പെടും. അങ്ങനെ ഒരു സ്വാധീന വലയത്തിന്റെ അടിസ്ഥാനത്തിലാണ് കാളസർപ്പയോഗമൊക്കെ ഈ കാലത്ത് രൂപപ്പെട്ടത്. അത് ചില ആൾക്കാർ പറയുന്നു അത് റീസെന്റാണ്, മറ്റ് ഈ മഹർഷിമാരൊന്നും പറയാത്ത ഒരു വിഷയമാണ് അത്, ഈ കാലത്തെ ജ്യോതിഷികൾ ഉണ്ടാക്കിയെടുത്തതാണ് എന്നൊക്കെ ഒരു വിശ്വാസമുണ്ട്. എന്നാലും അത് പ്രായശ്ചിത്തമുള്ള ചില ദോഷങ്ങളായിട്ടാണ് പറയുന്നത്. അതിന് എന്തെങ്കിലും പ്രായശ്ചിത്തമൊക്കെ ചെയ്താൽ മാറും എന്നും ഒരു പ്രത്യേക ഒരു വയസ്സ് കഴിഞ്ഞാൽ പ്രായശ്ചിത്തം ഇല്ലാതെ തന്നെ കാളസർപ്പയോഗത്തിന്റെ ദോഷങ്ങൾ ഇല്ലാതാകുമെന്നൊക്കെയുള്ള വിശ്വാസമുണ്ട്. ഈ നമ്മുടെ രാശിചക്രത്തിൽ 3, 6, 11 ഭാവം ഇത് രാഹുവിന്റെതാണ്, ഉപജയസ്ഥാനങ്ങളാണ്. ആ സ്ഥാനങ്ങളിൽ രാഹു നിന്നാൽ വളരെയധികം നമുക്ക് ഗുണം ചെയ്യും. അതുപോലെ തന്നെ 3, 5, 12 കേതുവിന്റെതാണ്, മോക്ഷവുമാണ്, മോക്ഷസ്ഥാനമാണ്. മാത്രമല്ല 3ലൊക്കെ കേതു വളരെ നല്ല പെർഫോമൻസ് നമുക്ക് ഉണ്ടാക്കിത്തരും. ഇതാണ് രാഹുകേതുക്കളെ പറ്റിയിട്ട് നമുക്ക് പറയാനുള്ളത്. വളരെ പ്രാധാന്യമുള്ള, പഠിക്കേണ്ട, ഒരുപാട് പഠിക്കേണ്ട ഒരു രണ്ട് ഛായാഗ്രഹങ്ങളാണ് രാഹുകേതുക്കൾ. അത് ഈ ചെറിയ ഒരു സമയത്തിന് നമുക്കത് പൂർണ്ണമാക്കാനാവുകയില്ല. നമുക്കതിനെപ്പറ്റി പഠിക്കണം, ഒരുപാട് പഠിക്കാനുണ്ട്. അതൊരു സൈക്കോളജിയാണ്. നമ്മുടെ ഹ്യൂമൻ ലൈഫിനെ എങ്ങനെ ഈ രണ്ട് ഛായാഗ്രഹങ്ങൾ ബാധിക്കുന്നു, സ്വാധീനിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ നമ്മൾ പഠിക്കണം. പിന്നെ ഈ രാഹുകേതുക്കൾ അവർക്ക് പറ്റിയതായ ചില ജോലി സാധ്യതകൾ പറയുന്നുണ്ട്. രാഹു എൻജിനീയറിംഗ് വർക്ക്സാണ്, ഇൻവെൻഷന്റെ ആളാണ്, സയൻറ്റിസ്റ്റുകളൊക്കെ ആകാനുള്ള സാധ്യതകൾ. നല്ല രാഹു ആണെങ്കിൽ അവർ ഉയർന്ന തരത്തിലുള്ള കണ്ടുപിടുത്തത്തിന്റെ എല്ലാം ആൾക്കാരായി മാറും. എങ്ങനെയായാലും വളരെ ടെക്നിക്കൽ ആയിട്ട് അഡ്വാൻസ് ഉണ്ടാകുന്നതും പ്രായോഗികമായിട്ട് വളരെ നമ്മുടെ ഒരു നല്ല സ്ഥിതിയിലേക്ക് കൊണ്ടുപോകാനാകുന്നതുമായ ഗ്രഹമാണ് രാഹു. അതുപോലെ കേതു മോക്ഷത്തിനാണെങ്കിലും ചില ഭാഗങ്ങളിൽ വളരെ ബുദ്ധി കാണിക്കുന്നുണ്ട്. അപ്പോൾ കേതു ബലവാനായാൽ അതിനനുസരിച്ചിട്ടുള്ള ഗുണങ്ങൾ നമുക്ക് കിട്ടും. മോക്ഷമാണ് കേതുവിന്റെ ഏറ്റവും പ്രധാനം. ഇനി രാഹു കേതുക്കളുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ കാണാത്ത അസുഖങ്ങളായിരിക്കുമെന്നാണ് പറയുന്നത്. നമുക്കത് കാരണം ഒരു എല്ലാം ഒളിച്ചു വെക്കുന്നൊരു സ്വഭാവമുണ്ട് രാഹുവിനും കേതുവിനും. അപ്പോൾ അങ്ങനെയുള്ള കാണാത്ത അസുഖങ്ങളാണ് ഈ രാഹു കേതുക്കൾക്ക് പ്രധാനമായും പറയുക. പിന്നെ സ്കിൻ ഡിസീസൊക്കെ എന്തായാലും കണ്ടുകൊണ്ടിരിക്കുന്ന രാഹുകേതുക്കളുടെ അസുഖത്തിൽ, രാഹുകേതുക്കളുടെ സ്വാധീനത്തിൽ വരുന്ന അസുഖങ്ങളാണ്. ഈ രാഹുകേതുക്കളെ തൃപ്തിപ്പെടുത്താൻ, രാഹുവിനെ തൃപ്തിപ്പെടുത്താൻ ഹനുമാൻ പ്രാർത്ഥന ഏറ്റവും നല്ലതാണ്. കേതുവിന് ഗണപതിയാണ് പ്രധാനം. കേതുവിനെ തൃപ്തിയാക്കാൻ മത്സ്യത്തിന് ഭക്ഷണം കൊടുക്കുന്നത് നല്ലതാണ്. രാഹു കേതുക്കൾക്ക് ഒന്നിച്ച് നമുക്ക് കൊടുക്കാൻ പറ്റും ഉറുമ്പിന് ഭക്ഷണം കൊടുക്കുന്നത് നല്ലതാണ്, മധുരം കൊടുക്കുന്നത്. ഇങ്ങനെയായാലും വളരെ നമുക്ക് വളരെ ഗുണം ചെയ്യുന്ന രണ്ട് ഈ കാലഘട്ടത്തിലെ ഛായാഗ്രഹങ്ങളാണ് രാഹുകേതുക്കൾ. ഈ നമ്മുടെ ഈ കാലഘട്ടത്തിൽ അത് ഒരിക്കലും നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ അതിനെ ചേർത്ത് പിടിച്ച് ഈ ലോകത്ത് നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ സോൾവ് ചെയ്യാൻ നമുക്ക് പറ്റുന്ന രണ്ട് ഗ്രഹങ്ങളാണ് രാഹു കേതുക്കൾ. കേതുവിന് വേണ്ടിയിട്ട് ഗണപതിയെ പ്രാർത്ഥിക്കുക, രാഹുവിന് ഹനുമൽ പ്രീതി ഉണ്ടാക്കുക. നമുക്ക് ജീവിതത്തിൽ ഒരുപാട് വിജയങ്ങൾ ഉണ്ടായാൽ അതിനൊരു ലിമിറ്റ്ലെസ് സക്സസ് ആയിരിക്കും രാഹുവും കേതുവും തരിക. നമുക്ക് കൂടുതലായി ഈ വിഷയം പഠിക്കണം, അത് കുറേ പഠിക്കണം. കോംപ്ലിക്കേറ്റഡ് സബ്ജക്റ്റാണിത്. അത് ഇനി ഒരു സമയം അവസരം കിട്ടിയാൽ കുറച്ചുകൂടി ഡീറ്റെയിൽഡായിട്ട് നമുക്ക് സംസാരിക്കാം. തൽക്കാലം ഇത്രമാത്രം. നന്ദി, നമസ്കാരം.